വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുൻ മന്ത്രിയായിരുന്ന മുൻ LDF കൺവീനറായിരുന്ന EP Jayarajan പറഞ്ഞത് ഇപ്പോൾ മൂക്കിൻ്റെ പാലമേ തകർന്നിട്ടുള്ളൂ, ബാക്കിയുള്ളത് കൂടി തകരാതെ സൂക്ഷിച്ചോളൂ എന്നുള്ള രീതിയിലാണ്. ഇതിന് ഭീഷണിയുടെ സ്വരമായാണ് എല്ലാവരും കണക്കാക്കുന്നത്. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിയ പാർട്ടിക്ക് ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്യാൻ കഴിയുമെന്ന രീതിയിലേക്കാണോ പോകുന്നതെന്ന് KK Rama അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. KK രമയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷം നിരവധിയായിട്ടുള്ള സോഷ്യൽ മീഡിയ കമൻറ്റുകൾ വന്നു. കൊലയാളി പാർട്ടി, വലിയ തോതിൽ രക്തസാക്ഷികളെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പാർട്ടി, ഈ രീതിയിലായിരുന്നു പോക്ക്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെ തേജോവധം ചെയ്ത് മീഡിയ അറ്റൻഷൻ പിടിച്ചെടുക്കാമെന്ന റിപ്പോർട്ടർ ചാനലിൻ്റെയും ഏതാനും ചില ഊച്ചാളി മീഡിയ പേഴ്സൺസിൻ്റെയും ഒക്കെ അവരുടെ ഹിഡൻ അജണ്ട പൊളിഞ്ഞടുങ്ങുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാഫിയുടെ മൂക്കിൽ ഗുരുതരമായ പരിക്കുണ്ടായിരുന്നു എന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പുറത്തു വന്നപ്പോൾ LDFന്റെ കള്ളക്കളികൾ പലതും പൊളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഷാഫി പറമ്പിൽ അല്ലാതെ മറ്റാരും വിജയിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു മികച്ച നേതാവിനെ, അതായത് ടീച്ചറമ്മയെ പോലെ അവർ PR work കെട്ടിപ്പടുത്ത് ഉണ്ടാക്കിയെടുത്ത ഇമേജ് പോലെ മറ്റൊരു നേതാവിനെ കൊണ്ടുവരാൻ പറ്റുമോ? അത് വലിയൊരു ചോദ്യമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും പോലുള്ള യുവ നേതാക്കന്മാരെ തേജോവധം ചെയ്യണം. ജനറൽ സെക്രട്ടറിമാരുടെ പേരുകൾ നിശ്ചയിച്ചപ്പോൾ സന്ദീപ് വാര്യർക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം കിട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കളിയാക്കി പരിഹസിച്ചു. ഈ വിഷയത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ചർച്ചയാണ് വന്നിരിക്കുന്നത്. 72ഓളം ജനറൽ സെക്രട്ടറിമാർ കോൺഗ്രസിനുണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ CPIM സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരാണ് എന്ന വലിയ ചോദ്യമാണ് അവിടെ ബാക്കി വരുന്നത്. നാണവും മാനവും ഇല്ലാത്തവന്മാർ ഇതും ഇതിനപ്പുറവും കാണിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയുന്നത്. ഇവിടെ സംജാതമായിരിക്കുന്ന മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. 72-90 എന്നിട്ട് BRM Shafeer ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് നമ്മൾ കണ്ടതാണ്. ഏതാണ് വലിയ സംഖ്യ എന്ന് പോലും അറിയാത്ത, കണക്കിനെ കുറിച്ച് യാതൊരു ബോധവുമില്ലാത്തൊരു പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് വി ശിവൻകുട്ടി. 983 അതായത് 9,883 എന്ന് പോലും തിരിച്ചറിയാൻ അറിഞ്ഞുകൂടാതെ SSLC പരീക്ഷയിൽ എഴുതിയവരുടെ എണ്ണം പോലും അക്കം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ നമ്മൾ ഇനിയും താങ്ങണമോ? ഇത്തരത്തിലുള്ള വിഴുപ്പുകളെ ചുമക്കുന്നതിൻ്റെ പ്രായോഗികത എന്താണ് എന്നുള്ള വലിയ ചോദ്യം BRM Shafeer തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചതാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. CPIM തലയ്ക്ക് സ്ഥിരതയുള്ള ആരുമില്ല എന്നുള്ള തിരിച്ചറിവിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ പോക്കാണ് പോകുന്നതെങ്കിൽ മൂന്നാം ഭരണം കിട്ടുമ്പോൾ KERALAM എന്ന സംസ്ഥാനം ഇനി ബാക്കി കാണുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.